അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്ത പത്രത്തിലാണ് നമ്മൾ അറിഞ്ഞത്, ടിവിയിലൂടെ. പക്ഷേ പത്രത്തിലും ടിവിയിലും വെച്ചൊരു അസംബ്ലിക്ക് തീരുമാനമെടുക്കാൻ, ലെജിസ്ലേച്ചറിന് തീരുമാനമെടുക്കാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒപ്പോസിഷൻ ലീഡർ എന്ന നിലക്ക് അദ്ദേഹം കത്ത് തന്നു, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കത്ത് തന്നു. LOP ഇന്നലെ മെഞ്ഞാന്നാണ് കത്ത് തന്നത്. അദ്ദേഹത്തെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തെ പ്രതിപക്ഷ ബ്ലോക്കിൽ നിന്ന് മാറ്റിയിരുത്തിക്കണമെന്നാണ്. അത് ഞങ്ങൾ തീരുമാനമെടുക്കും. ഒപ്പോസിഷൻ്റെ ലാസ്റ്റ് ആളെയും, ഇപ്പോൾ UDF ആണല്ലോ, അവരുടെ ലാസ്റ്റ് മാൻ ഇരുന്നിക്കുന്നതിൻ്റെ അപ്പുറത്തിരുത്തിക്കും, പ്രത്യേക ബ്ലോക്കായി. പോലീസ് അട്രോസിറ്റീസിന് ആരെങ്കിലും ന്യായീകരിക്കുന്നുണ്ടോ? ആരും ന്യായീകരിക്കുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം അത് തന്നെയാണ് എൻ്റെ ബോധ്യം. ഇതിപ്പോൾ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഈ തേർഡ് ഡിഗ്രിയോ അല്ലെങ്കിൽ ഈ സംഭവത്തെ ആരും ന്യായീകരിക്കുന്നില്ലല്ലോ. ഇപ്പം നമ്മളൊക്കെ അതിൻ്റെ ഈ വിക്ടിംസ് അല്ലേ? ഈ സെക്രട്ടേറിയറ്റിന് മുമ്പെന്ന് നിർബന്ധമൊക്കെ അറിയാമല്ലോ, നമുക്കെല്ലാം കിട്ടിയ ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് നമ്മളാരും അതിനെ ന്യായീകരിക്കുന്നതല്ല. അപ്പം ഞാനൊക്കെ അതിൻ്റെ വിക്ടിമാണ്, ഇപ്പോഴും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് ഒരാളും ഇത്തരം സിസ്റ്റത്തെ അനുകൂലിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ വയലേഷൻ ഉണ്ടാകുമ്പോൾ ആ വയലേഷനോടുള്ള സമീപനം എന്താണ് സർക്കാരിൻ്റെ? അതിൽ ഞാൻ മനസ്സിലാക്കുന്നു വളരെ കൃത്യമായി വയലേഷൻ നടത്തുന്നവർക്കെതിരെ വളരെ കർക്കശമായ നിലപാട് സർക്കാർ സ്വീകരിച്ചു എന്നു തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് ആ നിലയിൽ തന്നെ ഉണ്ടാവണമെന്ന പക്ഷമാണ്.
ഇവിടെ വന്നതായിട്ടുണ്ടോ നടപടി ഉണ്ടായിട്ടുണ്ട്.
അതൊന്നും ഇപ്പം എന്നെ കൊണ്ട് പറയിക്കണ്ടില്ലല്ലോ, എന്താ നടന്നത് എല്ലാവർക്കും അറിയാലോ. പ്രൈവറ്റ് പാർട്ടിൽ ഷോക്ക് ബാറ്റൻ വരെ പ്രയോഗിച്ച നാട് കാലമുണ്ടായിരുന്നു ഇവിടെ കേരളത്തിൽ. വെടിവെച്ചു വന്ന കാലം ഉണ്ടായിരുന്നു കേരളത്തിൽ. അതൊന്നും നമ്മൾ മറന്നു പോകരുത്, ആവർത്തിക്കാതിരിക്കണം. ഒരു പ്രൂഡൻറ്റ് സൊസൈറ്റിക്കകത്ത് ഒരു തരത്തിലുള്ള ഈ രീതിയും ശരിയല്ല. പോലീസ് ആ നിലയിൽ തന്നെ ഇപ്പോൾ ഒരു ഫോഴ്സാണ്, അതിനകത്ത് പല, ഇപ്പം നിങ്ങളെ കൂടെ തന്നെ പല സ്വഭാവക്കാരുണ്ടാവുമല്ലോ, അതേപോലെ അതിനകത്തും ചില സ്വഭാവക്കാരുണ്ടാകും. പക്ഷേ ഏതെങ്കിലും തരത്തിലൊരു അവരുടെ ഭാഗത്തുനിന്ന് ഇല്ലീഗലായ കാര്യങ്ങൾ നടക്കുമ്പോൾ അതിന് കർക്കശമായ സ്റ്റാൻഡും ഗവൺമെൻറ് പോലീസിൻ്റെ ഹയർപ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 10 വരെയാണ് ഈ സെഷൻ ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ 12 ദിവസമാണ് സഭാ സമ്മേളനം ചേരുന്നത്. ഇതിലൊരു ദിവസം ഒബിച്വറിയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ VS Achuthanandan, അതുപോലെ തന്നെ മുൻ നിയമസഭാ speaker Shri PP Thankachan, sitting MLA-യും പീരുമേട് MLA-യുമായ ശ്രീ വാഴൂർ സോമൻ എന്നീ 3 പേരുടെ നിര്യാണം സംബന്ധിച്ച് റഫറൻസ് നടത്തി നാളെ സഭ പിരിയുന്നതാണ്. നിയമനിർമ്മാണത്തിന് വേണ്ടി മാത്രമുള്ളൊരു സെഷനാണ് ഈ സെഷൻ. ഇത് 9 ദിവസം നിയമനിർമ്മാണത്തിന് വേണ്ടി തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. 2 ദിവസം അനൗദ്യോഗിക അംഗങ്ങളുടെ പ്രൈവറ്റ് മെമ്പർ ബില്ലിന് വേണ്ടിയും സഭാ സമ്മേളനം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഈ സെഷനിൽ 4 ബില്ലുകളാണിപ്പം തയ്യാറായിട്ടുള്ളത്, തീരുമാനിച്ചിട്ടുള്ളത്. ബാക്കി ഏതൊക്കെ ബില്ലുകൾ എങ്ങനെയൊക്കെ എടുക്കണം എന്നുള്ള കാര്യം നാളെ റെഫറൻസിന് ശേഷം ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി ചേർന്ന് തീരുമാനമെടുക്കുന്നതാണ്. 2024 കേരള പൊതുവിൽപ്പന നികുതി ഭേദഗതി ബിൽ, 2025 കേരള സംഘങ്ങൾ രജിസ്ട്രേഷൻ ബിൽ, 2025 കേരള ഗുരുവായൂർ ദേവസ്വം ഭേദഗതി ബിൽ, 2025 കേരള കയർ തൊഴിലാളി ക്ഷേമ സെസ് ഭേദഗതി ബിൽ, ഈ 4 ബില്ലുകളാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇതിന് പുറമെ ഏതാണ്ട് 13ഓളം കൂടി ബില്ലുകൾ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഷെഡ്യൂൾ സംബന്ധിച്ച് 13 BSC discuss ചെയ്ത് തീരുമാനിക്കും. 2011/7/2024 സഭയിൽ അവതരിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്കറിയാം, ഒരു ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് പോയിട്ടുണ്ട്. സെലക്ട് കമ്മിറ്റിക്കുള്ള ബില്ല് 2023 കേരള പൊതുരേഖ ബിൽ ഈ സമ്മേളനത്തിൽ പരിഗണിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ 2025 Kerala public service commission സർവകലാശാലയുടെ കീഴിലുള്ള സർവീസുകൾ സംബന്ധിച്ച് കൂടുതൽ ചുമതലകൾ ഭേദഗതി ഓർഡിനൻസിന് പകരമുള്ള ബില്ലും ഈ സമ്മേളനത്തിൽ പാസ്സാക്കണമെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. സഭയുടെ പരിഗണനയ്ക്ക് വരുന്ന മറ്റ് ബില്ലുകളെ സംബന്ധിച്ച് നേരത്തെ ഞാൻ പരാമർശിച്ചു. BSC തീരുമാനമെടുക്കുന്നതാണ്. ഒക്ടോബർ 6-ന് 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റിലേക്കുള്ള സപ്ലിമെൻ്ററി ഡിമാൻഡ്സ് ഗ്രാന്റ് സംബന്ധിച്ച് ചർച്ചയും വോട്ടെടുപ്പും നടക്കുന്നതാണ്. ഒക്ടോബർ 7-ന് ധനവിനിയോഗ ബില്ലും പരിഗണിക്കുന്നതാണ്. ഈ ബില്ലുകളൊക്കെ പൂർത്തിയാക്കി, നിയമനിർമ്മാണങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് 14ാമത് സെഷൻ ഒക്ടോബർ മാസം 10-ാം തീയതി സമാപിക്കുന്നതാണ്. ഇതാണ് നിയമസഭാ സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യം. മറ്റൊന്ന്, കേരളത്തിൽ കേരള ലെജിസ്ലേച്ചറിന് ഇന്ത്യയിലെമ്പാടും വലിയ അപ്രിസിയേഷൻ കിട്ടിയതായിരുന്നു KLIBF Kerala legislature international book festival. അതിൻ്റെ 3 എഡിഷൻ പൂർത്തിയായി. നാലാമത്തെ എഡിഷൻ കഴിഞ്ഞ എഡിഷൻ പൂർത്തീകരിക്കുമ്പോൾ തന്നെ നമ്മൾ പ്രഖ്യാപിച്ചതാണ്. ആ നാലാമത്തെ എഡിഷൻ 2026 ജനുവരി 7 മുതൽ 13 വരെ ഈ നിയമസഭാ അങ്കണത്തിൽ വെച്ച് നടക്കുന്ന കാര്യം കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. ഇതാണ് ഈ പ്രസ് മീറ്റിൽ ചുരുക്കി നിങ്ങളോട് പറയാനുള്ളത്.
പറഞ്ഞ ബില്ലുകളല്ലാതെ
വേറെയുണ്ട്, അത് ഇങ്ങനെ പ്രോസസ്സിംഗ് ആണ്.
പ്രതിപക്ഷ നേതാവ് ഇന്നലെയും പറഞ്ഞത് ഒരു MLAയുടെ കത്ത് നൽകിയിട്ടുണ്ടെന്നാണ്. സ്പീക്കർ കത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ
പ്രതിപക്ഷത്തിൻ്റെ കത്ത് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തെ പ്രതിപക്ഷ ബ്ലോക്കിൽ നിന്ന് മാറ്റിയിരുത്തിക്കണം എന്നാണ്. അത് ഞങ്ങൾ തീരുമാനമെടുക്കും,
ബ്ലോക്ക് മാറ്റി
ഇരുത്തണം എന്നാണ്. UDFൻ്റെ പ്രതിപക്ഷ ബ്ലോക്കിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റണം എന്നായിരുന്നു കത്ത് പ്രതിപക്ഷ നേതാവ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തീരുമാനമെടുക്കും. ഇനി അദ്ദേഹം അല്ലല്ലോ, അദ്ദേഹത്തിന് തീരുമാനിക്കാമല്ലോ. അദ്ദേഹം തീരുമാനമെടുത്ത മറ്റ് ലോസൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ?
അതായത് പങ്കെടുക്കുന്നതിൽ മറ്റു തടസ്സങ്ങളൊന്നുമില്ലല്ലോ MLA
ഇതൊക്കെ അറിയുന്ന ആൾക്കാരല്ലേ നിങ്ങൾ? എന്നെക്കാൾ കൂടുതൽ സഭക്കകത്ത് റിപ്പോർട്ട് ചെയ്തതും സഭ എക്സ്പീരിയൻസ് ഉള്ള ആളിങ്ങനെ ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ഇന്നലെ മന്ത്രിസഭയിൽ ഒരു 2-3 നിയമ ഭേദഗതികൾ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ സമ്മേളനത്തിൽ പരിഗണിക്കില്ല.
ഞാൻ പറഞ്ഞല്ലോ, നാളെ രാവിലെ BSC ഉണ്ട്, ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി ഉണ്ട്. അത് അവിടെ വെച്ച് തീരുമാനിക്കും എല്ലാ കാര്യങ്ങളും.
രാഹുൽ
ഇല്ല, ഒരു അപേക്ഷയും കിട്ടിയിട്ടില്ല.
വനഭേദഗതി
ഓരോരാളായിട്ട് ചോദിച്ചോ?
നിയമത്തിന് എതിരായിട്ട് വരുന്ന ഒരു ബില്ലാണ്, ഭേദഗതിയാണ്. അങ്ങനെ ഒരു ബില്ല് ഒരുപക്ഷെ ഇതെല്ലാം സമർപ്പിക്കുകയാണെങ്കിൽ സ്പീക്കറിന്റെ ഓഫീസിന്റെ എന്തെങ്കിലും നിയമോപദേശം തേടിയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഗവൺമെൻറ്റിൻ്റെ മറ്റ് കാര്യങ്ങൾ പത്രത്തിലൂടെ ഞങ്ങൾക്ക് അറിയുന്നതാണ്. ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾ തീരുമാനിക്കും, തീരുമാനമെടുക്കും.
മറ്റൊരു വിഷയം, ഈ കഴിഞ്ഞ സമ്മേളനങ്ങളിൽ പാസാക്കിയ പല ബില്ലുകളും ഗവർണർ അംഗീകരിക്കാതെ അതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി റഫറൻസ് അല്ലെങ്കിൽ തീർപ്പായിട്ടില്ല. ഇതിൽ സർക്കാരിന്റെ രാഷ്ട്രീയമായ അല്ലെ മറ്റു താല്പര്യങ്ങൾക്ക് അപ്പുറം നിയമസഭയുടെ അവകാശവും അധികാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടല്ലോ. ചില ബില്ലുകൾ പാസ്സാക്കിയത് നിയമമായി വരുന്നില്ല, ഗവർണറുടെ തടസ്സമില്ല. അതിനെ സംബന്ധിച്ച് എന്താണ്?
ഇതിൽ ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ഞാനല്ല. കാരണം ഈ ഒരു വേദിയിൽ വെച്ച് തന്നെ ഒരുപാട് തവണ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഗവർണറുമായി നിങ്ങൾക്കും ആക്സസ് ഉണ്ട് എന്നെ പോലെ തന്നെ. അപ്പോൾ ഈ ചോദ്യം നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കണം. കേരള നിയമസഭ പാസ്സാക്കിയ ഒരു ബില്ല് ഡിസെൻറ്റോ എസെൻറ്റോ കൊടുക്കാതെ ഹോൾഡ് ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദ്യം നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക. അദ്ദേഹമാണ് ആൻസർ ചെയ്യേണ്ടതിന്. സ്പീക്കർ എന്ന നിലയ്ക്ക് ഞാനല്ല ആൻസർ ചെയ്യേണ്ടത്. കാരണം സഭയുടെ ആസ്പിറേഷനാണ്, ജനങ്ങളുടെ ആസ്പിറേഷനാണ്. അത് സ്വാഭാവികമായും മണിക്കൂറുകൾ ചർച്ച ചെയ്ത് പാസ്സാക്കിയ നിയമം ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്.
അതല്ല, നിയമസഭയുടെ അവകാശവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ലല്ലോ ജനങ്ങളുടെ ആസ്പിറേഷനുകൾ സ്പീക്കർ
ഞാൻ പറഞ്ഞല്ലോ, ഈ ചോദ്യത്തിന് പ്രോപ്പർ ആൻസർ ചെയ്യാൻ പറ്റുന്ന ആൾ ഗവർണറാണ്, ബഹുമാനപ്പെട്ട ഗവർണറാണ്. നിങ്ങൾ ഈ ചോദ്യം, നിങ്ങളിപ്പോൾ അദ്ദേഹത്തെ കാണുന്ന ആളാണ്, നിങ്ങൾ എന്തുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നില്ല ഈ ചോദ്യം? ആര് അല്ല, പരിപാടികളും പങ്കെടുക്കുന്നില്ലേ? നിങ്ങളിപ്പോൾ ഞങ്ങളല്ലേ എല്ലാവരും കണ്ടിട്ടാണോ കാണുന്നത്? അല്ലല്ലോ, നിങ്ങൾ വളഞ്ഞിട്ട് പിടിക്കുന്നല്ലേ? അതെ, ഞാൻ ചോദിക്കുന്നത് അങ്ങനെയല്ല, നിങ്ങളന്നേരം ചോദിക്കണം. അദ്ദേഹം പറയുന്നില്ലേ, പിന്നെ ഞാനെന്ത് ഉത്തരം പറയാനാണ് അതിന്?
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സഭയിലെ ഈ വിഷ്വൽ മീഡിയക്ക് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട് ചെയ്യാനായിട്ട്. ഈ MLA-മാരെന്ന് പറയുന്നത് തൊട്ട് തലേ ദിവസം വരെ ഈ നാട്ടിൽ മുഴുവൻ 24 മണിക്കൂർ വരുന്ന ആളുകളാണ്. അവർ ഈ അസംബ്ലി ഉള്ളിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഭീകരമായിട്ടുള്ള നിയന്ത്രണ സുരക്ഷാ ചട്ടങ്ങളാണ്. ഇപ്പോൾ ഈ സ്വന്തം നാട്ടിലെ MLA, നമ്മുടെ MLA ഈ സഭയിൽ എന്താണ് ചെയ്യുന്നത് അറിയാനുള്ള ജനങ്ങളുടെ അവകാശമില്ലേ? ആ അവകാശങ്ങളെ ഹനിക്കുന്നല്ലേ? ഇപ്പോൾ സുപ്രീം കോടതി വരും, ഹൈക്കോടതി വരും, മൊബൈൽ ഫോണിൽ റിങ്ങടിച്ചാൽ വിളിച്ചു കൊടുക്കുന്നത് ആരുണ്ടായിരുന്നു? ആ സുപ്രീം കോടതി ഹൈക്കോടതി ഉൾപ്പെടെ ഇന്ന് 24 ഫുൾ അവരുടെ ലൈവ് പ്രൊസീഡിങ്സ് ആണത്. അവിടെ മുഴുവൻ TV ക്യാമറകളാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇരുമ്പ് ചട്ടക്കൂട് ഈ സഭ ഇപ്പോഴും നിലനിൽക്കുന്നത്?
ഇവിടെ നമുക്കൊരു ചാനലുണ്ടല്ലോ, ഇവിടുത്തെ എല്ലാ കാര്യവും നിങ്ങൾ കാണുന്നുണ്ട്. സഭാ പ്രൊസീഡിങ്സ് നിങ്ങൾക്ക് അറിയാം എങ്ങനെയാണ്. ഇപ്പോൾ സഭക്കകത്തൊരു ക്രമപ്രശ്നം ഉന്നയിക്കപ്പെട്ടാൽ അത് സഭാരേഖകളെന്ന് നീക്കേണ്ട, എക്സ്പെൻഡ് ചെയ്യേണ്ടതാണെങ്കിൽ സഭാരേഖ നീക്കം ചെയ്യണ്ടേ? അപ്പം അത്തരം ഉള്ളത് കൊണ്ടാണ് സഭ TV തന്നെ ഡെഫർ ചെയ്ത് കാണിക്കുന്നത്. ഒരു പ്രൊസീഡിങ്സും കേരളത്തിലെ ജനങ്ങൾ, ലോകത്തെ ജനങ്ങൾ കാണാതിരിക്കുന്നില്ല.
അങ്ങനെയല്ല, സഭയിൽ ഒരു പ്രതിപക്ഷ ബഹളം ഉണ്ടായാൽ ക്യാമറ നേരെ കാണിക്കുന്ന സ്പീക്കർ സുന്ദരമായ മുഖം മാത്രം കാണിക്കുന്നുള്ളൂ. എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ കാണിക്കുന്നില്ലല്ലോ? അത് ശരിയാണ് നടപടിയാണ്. സഭയിലെ ഒരു പ്രധാന ഭാഗം പ്രതിപക്ഷം, അവർ ബഹളം വയ്ക്കുകയോ അല്ലെങ്കിൽ സഭ സംഘർഷം ഉണ്ടായിട്ടില്ല, സ്പീക്കറുടെ മുഖം മാത്രം കാണിക്കുന്നത് അത് ശരിയാണ് നടപടിയാണ്. അത് ജനങ്ങളെ പറ്റിയും തുല്യമല്ലേ? സഭയിൽ എന്താണ് നടക്കുന്നത് എന്നുള്ള അവകാശം ജനങ്ങൾക്കില്ല.
സുന്ദരമായ മുഖമുള്ളതൊരു കുറ്റമല്ലല്ലോ. ഏതായാലും എല്ലാ കാര്യങ്ങളും കാണിക്കുന്നു. നിങ്ങൾ ആ ആക്ഷേപം ഉന്നയിച്ചിരുന്നു, ആ ആക്ഷേപം ഞങ്ങൾ കേട്ടു. അതിനകത്ത് കഴമ്പുള്ള ഭാഗം കൊള്ളേണ്ടത് കൊള്ളുകയും തള്ളേണ്ടത് തള്ളുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സഭക്കകത്ത് എന്തെങ്കിലും തരത്തിൽ റക്കസ് ഉണ്ടാകുമ്പം കാണിക്കേണ്ട ഭാഗം ജനത്തെ കാണിക്കാൻ ഞങ്ങൾ തയ്യാറാവുന്നുണ്ട്.
അല്ല, അതിനെന്തിനാണ് സെൻസർഷിപ്പ്?
ഞാൻ പറഞ്ഞല്ലോ, എവിടെയാണ് സെൻസർഷിപ്പ് ഉള്ളത്?
ജനപ്രതിനിധികൾ അവരെ സഭയിൽ എന്ത് കാണിച്ചിട്ട് കാരണം അവർ ഞങ്ങൾക്കല്ലേ എന്തിനാണ് കാണിക്കേണ്ട ഭാഗം കാണിക്കേണ്ട ഭാഗം തീരുമാനിക്കുന്ന ആൾക്കാരെന്താണ്?
അത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. സഭക്കകത്ത് എല്ലാ ഭാഗവും ജനങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ നിയതമായ ചില നിയമങ്ങളുണ്ട്. സഭക്കകത്ത് ഇപ്പോൾ 307 എന്ന് പറഞ്ഞ ക്രമപ്രശ്നമാണ്. അതിൽ റിമൂവ് ചെയ്യേണ്ട ഭാഗങ്ങളുണ്ടാകും. അപ്പോൾ റിമൂവ് ചെയ്യേണ്ട ഭാഗം നേരത്തെ പ്രിൻറ്റ് മീഡിയ മാത്രമേ ഉണ്ടായത്, നാളെ രാവിലെ മാത്രമേ അച്ചടിക്കേണ്ടതുള്ളൂ. അപ്പോൾ പ്രിൻറ്റ് മീഡിയക്കകത്ത് നാളെ വരെ സമയമുണ്ട്. ഇപ്പം നിങ്ങൾ ബ്രേക്കിങ്ങിൻ്റെ സമയമാണ്. അപ്പോൾ നിങ്ങൾ ബ്രേക്ക് ചെയ്താൽ പിന്നെ ഈ 307 എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വകുപ്പേ ഇല്ലാതാകില്ലേ? റൂൾസ് ആൻഡ് പ്രൊസീജിയേഴ്സിൽ പിന്നെ 307 പ്രസക്തിയില്ലല്ലോ. നിങ്ങളിപ്പോൾ ലൈവ് കാണിച്ച പിന്നെ എങ്ങനെ കാണിക്കാതിരിക്കാൻ പറ്റുക? അത് നിങ്ങളുടെ ചോദ്യം ഇമ്മെറ്റീരിയലാണ്. നിയമസഭ പ്രൊസീഡിങ്സ് റൂൾസും പ്രൊസീജിയേഴ്സും പ്രകാരമാണ് പോകുന്നത്. ലോകത്തെ കാണിക്കേണ്ട എല്ലാ ഭാഗവും കാണിക്കുന്നുണ്ട്. സഭക്കകത്ത് ഈ പറഞ്ഞ സഭക്കകത്ത് പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധവും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയം ചർച്ചക്കെടുത്ത കാലമാണ് ഈ 15-ാമത്. അതെല്ലാം വളരെ ലൈവായി തന്നെ ജനങ്ങൾ കാണിച്ചിട്ടുണ്ട്.
ഇതിന്റെ ഭാഗമായിട്ടാണോ തീരുമാനം? കാരണം അദ്ദേഹത്തിന് വേണമെങ്കിൽ നാളെ വരാമല്ലോ.
അതൊക്കെ അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. അല്ല, തീരുമാനം എടുത്തു ഓൾറെഡി. പ്രതിപക്ഷ നേതാവ് കത്ത് തന്നു, അതിൻ്റെ മുകളിൽ ഞങ്ങൾ ഡിസൈഡ് ചെയ്തു. ഒപ്പോസിഷൻ്റെ ലാസ്റ്റ് ആളെയും, ഇപ്പോൾ UDF ആണല്ലോ, അവരുടെ ലാസ്റ്റ് മാൻ ഇരുന്നിക്കുന്നതിൻ്റെ അപ്പുറത്തിരുത്തിക്കും, പ്രത്യേക ബ്ലോക്കായി.
ഓരോ ദിവസവും മാധ്യമങ്ങളുടെ നിയന്ത്രണങ്ങൾ കൂടിക്കൂടി കഴിഞ്ഞ സഭാ സമ്മേളനത്തിന് ശേഷം അങ്ങനെ ഒരു ഗൈഡ് ലൈൻ വീണ്ടും ഇറങ്ങി.
എന്താ അത്?
കഴിഞ്ഞ സഭാ സമ്മേളനത്തിന് ശേഷം വീണ്ടും ഒരു ഗൈഡ് ലൈൻ കാണുന്നു.
എന്തായിരുന്നത്?
മാധ്യമങ്ങൾ
അതിപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ നിങ്ങളെ ചിലർ കാണിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. എവിടം വരെ മൊബൈൽ TV പിടിക്കാം എന്ന് പറയുമ്പം അത് എല്ലാവർക്കും ഒരേപോലെ ബാധകമാകുമ്പോൾ ചിലർക്ക് മാത്രം അങ്ങനെ പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ലല്ലോ. എല്ലാവർക്കും ഒരേ നിയമങ്ങളാണല്ലോ. ഇവിടെ സ്പീക്കർക്കും നിയമസഭാ സാമാജികർക്കും മന്ത്രിമാർക്കും മീഡിയക്കും ഒരേ റൈറ്റ് ഉണ്ട്. ആ റൈറ്റിനപ്പുറത്ത് ചിലർക്ക് റൈറ്റ് വേണമെന്ന് പറയുമ്പോഴാണ് ഇടപെടുന്നത്. അത് നിങ്ങൾക്കറിയാം എന്താ സംഭവം എന്നുള്ളത്. അത് നമുക്ക് പിന്നീട് പറയാം. എല്ലാം പത്രസമ്മേളനത്തിൽ പറയാൻ പറ്റില്ലല്ലോ. അതെ, ആ ഗൈഡ് ലൈൻസ് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് വരാനുള്ള കാരണം, ഇവിടെ ചില നിയമം, എവിടെ നിന്നൊക്കെ വീഡിയോ പിടിക്കാം, പിടിക്കാൻ പാടില്ല എന്നൊക്കെ നിയമങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് കയറി പിടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പ്രശ്നം ഉണ്ടായത്. അത് നിങ്ങളൊന്ന് റീകളക്ട് ചെയ്ത മെമ്മറീസ് റീകളക്ട് ചെയ്താൽ മതി, അത് തിരികെ നേരം. അല്ല, അത് അവർക്കറിയാം, അതുകൊണ്ടാണ് ഇത് അറിയിച്ചത്. എല്ലാവരും അറിയിക്കേണ്ട കാര്യമില്ലല്ലോ ഇപ്പോൾ. അത് കൃത്യമായിട്ട് നിയമമുണ്ട്. ആ നിയമം നിങ്ങളെ പറയാനുള്ള കാരണം അതാണ്. എല്ലാവരും ഉണ്ടാവുമല്ലോ. കക്ഷി നേതാവ്, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മന്ത്രിമാരല്ല കക്ഷി നേതാക്കളും സംസാരിക്കും, എല്ലാം ഒന്നിച്ചാണ്.
ഈ പ്രതിപക്ഷ നേതാവ് ചോദ്യം അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് ചോദ്യം? അദ്ദേഹത്തിനെതിരായുള്ള ചോദ്യങ്ങൾ പ്രതിപക്ഷമാണ്.
അത് സ്വാഭാവികമായിട്ടുണ്ടാവില്ലല്ലോ.
അല്ല, നേരത്തെ അങ്ങനെ
ഇല്ലില്ല, നേരത്തെ തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്ത പത്രത്തിലാണ് നമ്മൾ അറിഞ്ഞത്, TV-യിലൂടെ. പക്ഷേ പത്രത്തിലെയും TV-യിലും വെച്ചൊരു അസംബ്ലിക്ക് തീരുമാനമെടുക്കാൻ, ലെജിസ്ലേച്ചറിന് തീരുമാനമെടുക്കാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒപ്പോസിഷൻ ലീഡർ എന്ന നിലക്ക് അദ്ദേഹം കത്ത് തന്നു, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കത്ത് തന്നു. LOP ഇന്നലെ മെഞ്ഞാന്നാണ് കത്ത് തന്നത്.
പ്രത്യേക അടിയന്തര പ്രമേയത്തിൽ വരുമല്ലോ, രാഹുൽ ഉദ്ദേശിച്ച അവസ്ഥയിലാണ്. അതിൽ രാഹുലിനെ തടസ്സം.
സാധ്യതയില്ല.
ഈ അന്വേഷണ ഏജൻസികൾ ചില ഉദ്യോഗസ്ഥർ പറഞ്ഞത് സ്പീക്കർക്ക് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേസുമായി ബന്ധപ്പെട്ട്. അങ്ങനെ
അത്തരത്തിൽ വിവരം നിങ്ങളിലൂടെ മാത്രമേ എനിക്ക് വരുള്ളൂ. അതായത് വരുമ്പം നോക്കാം. സ്പീക്കർ അറിയിക്കേണ്ട സമയത്ത് അറിയിച്ചാൽ വരുമ്പം നമ്മൾ അറിയിക്കാം. നിങ്ങൾ അറിയിക്കേണ്ട ഭാഗമാണെങ്കിൽ.
ഈ ചോദ്യങ്ങൾ ഇപ്പോഴും മറുപടി മന്ത്രിമാരുടെ ഒന്നുകൂടി പോകുന്നു. പല ചോദ്യങ്ങളും ഇപ്പോഴും ഉത്തരവില്ലാതെ
സ്പീക്കർ തന്നെ അവസാനം.
അതിലിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ മന്ത്രിമാരും മറുപടി തയ്യാറായിട്ടുണ്ട്. ഏതാണ്ട് കുറേ മന്ത്രിമാർ കട്ടായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ സ്പെസിഫിക്കായി ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാൻ സാധിക്കുന്നതല്ല. പക്ഷേ ഞങ്ങളുടെ ബോധ്യം അതിലകത്തൊക്കെ സ്പീക്കറുടെ റൂളിങ്ങിനോട് പരമാവധി നീതി പുലർത്താൻ എല്ലാ മന്ത്രിമാരും തയ്യാറായിട്ടുണ്ട്.
ഇപ്പോൾ 12 ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ പക്ഷേ ഇപ്പോൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ പ്രതിപക്ഷം മറുവശത്ത് പ്രതിപക്ഷത്തിന്റെ വിഷയങ്ങളായിട്ടുണ്ട്. അത് സുഗമമായി പോകുന്നതാണ് സ്പീക്കറുടെ പ്രതീക്ഷ.
അത് ഞാനൊരു പ്രവാചകനല്ല,
എന്നാലും കഴിഞ്ഞ സെഷനുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്.
അത് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ലല്ലോ. നിയമസഭ നല്ല നിലക്ക് നടത്തിക്കൊണ്ടുപോകണമെന്നാണ് സ്പീക്കറുടെ ആഗ്രഹം. സ്വാഭാവികമായും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും കേരളത്തിൽ വളരെ ഡിസ്റപ്ഷൻ വളരെ കുറവാണ്. ഡിസെൻറ്റും ഡിസ്കഷനും അതോടെ തന്നെ ഡിബേറ്റും ആവാം. ഡിസ്റപ്ഷൻ കൾച്ചർ കേരളത്തിൽ വളരെ കുറവാണ്.
ഈ നിയമസഭാ ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 ദിവസമായിട്ട് എന്താണ് ഇതിന്?
അതിനകത്തൊക്കെ ആരൊക്കെയോ ഇങ്ങനെ ഓരോ കഥകൾ എഴുതി വിടുകയാണ്. വളരെ കൃത്യമായി ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് അതിനകത്ത് സ്റ്റാൻഡ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഒരു സിസ്റ്റമാണല്ലോ, ഫസ്റ്റ് ഒരു സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യണമല്ലോ. ആ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ ചില ലാഗിനെസ്സാണ്. അത് പരിഹരിച്ചിട്ട് സിസ്റ്റം പൂർണ്ണമായും ഓൺ ബോർഡിലേക്ക് വരാൻ പോവുകയാണ്. നിയമസഭ വളരെ കോംപ്ലക്സ് ആയ ഒരു മേഖലയാണ്, മറ്റ് സാധാരണ ഡിപ്പാർട്ട്മെൻറ്റ് പോലെയല്ല. വളരെ കോംപ്ലക്സ് ആയ ഒരു സ്ട്രക്ചറാണ് നിയമസഭ. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒന്ന് അഡാപ്ഷൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മുടെ ജീവനക്കാരും അതുപോലെ തന്നെ ഇതൊക്കെ അഡാപ്റ്റ് ചെയ്ത് വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കോവിഡ് വന്നു, ഇങ്ങനെ കുറേ വിഷയങ്ങൾ വന്നു. പക്ഷെ എന്നിരുന്നാലും വളരെ ഒപ്റ്റിമിസ്റ്റിക്കാണ്. വളരെ കൃത്യമായി ഈ വർഷം തന്നെ അത് പൂർത്തീകരിക്കാൻ കഴിയും. മറ്റ് കാര്യങ്ങളൊക്കെ യാതൊരു വളരെ ബേസ്ലെസ് ആണ്.
സർ, ഈ പോലീസ് അട്രോസിറ്റീസിനെ കുറിച്ച് സ്പീക്കർ എന്ന നിലയിൽ അങ്ങയുടെ അഭിപ്രായം?
പോലീസ് അട്രോസിറ്റീസിന് ആരെങ്കിലും ന്യായീകരിക്കുന്നുണ്ടോ? ആരും ന്യായീകരിക്കുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം അത് തന്നെയാണ് എൻ്റെ ബോധ്യം. അപ്പോൾ അത് എന്തുകൊണ്ടുണ്ടെന്ന് ഗവൺമെൻറ്റിന് പറഞ്ഞല്ലോ ക്ലിയറായി. അതിൻ്റെ മുകളിൽ ആക്ഷൻസ് ഉണ്ട്. ഒരു ആക്ഷൻ എടുക്കുക, ഒരു സംഭവം വയലേഷൻ ഉണ്ട്. ഇപ്പോൾ നിയമം ആവശ്യമില്ലല്ലോ അങ്ങനെയെങ്കിൽ. ഒരു വയലേഷൻ നടക്കുമ്പോൾ അവിടെ പോലീസ് ആക്ട് ചെയ്യും. പോലീസിൻ്റെ ഭാഗത്ത് വയലേഷൻ ഉണ്ടായാൽ അവിടെയും ആക്ഷൻ ഉണ്ടാവും. ആ രീതിയിൽ ഡിസിപ്ലിനറി ആക്ഷനൊക്കെ നടക്കുന്നു ഞാൻ മനസ്സിലാക്കുന്നത്.
ഇന്ന രീതിയിലൊരു ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കണമെന്ന് നിയമസഭ
ഇതിപ്പോൾ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഈ തേർഡ് ഡിഗ്രിയോ അല്ലെങ്കിൽ ഈ സംഭവത്തെ ആരും ന്യായീകരിക്കുന്നില്ലല്ലോ. ഇപ്പം നമ്മളൊക്കെ അതിൻ്റെ ഈ വിക്ടിംസ് അല്ലേ? ഈ സെക്രട്ടേറിയറ്റിന് മുമ്പെന്ന് നിർബന്ധമൊക്കെ അറിയാമല്ലോ, നമുക്കെല്ലാം കിട്ടിയ ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് നമ്മളാരും അതിനെ ന്യായീകരിക്കുന്നതല്ല. അപ്പം ഞാനൊക്കെ അതിൻ്റെ വിക്ടിമാണ്, ഇപ്പോഴും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് ഒരാളും ഇത്തരം സിസ്റ്റത്തെ അനുകൂലിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ വയലേഷൻ ഉണ്ടാകുമ്പോൾ വയലേഷനോടുള്ള സമീപനം എന്താണ് സർക്കാരിൻ്റെ? അതിൽ ഞാൻ മനസ്സിലാക്കുന്നു വളരെ കൃത്യമായി വയലേഷൻ നടത്തുന്നവർക്കെതിരെ വളരെ കർക്കശമായ നിലപാട് സർക്കാർ സ്വീകരിച്ചു പോകുന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് ആ നിലയിൽ തന്നെ ഉണ്ടാവണമെന്ന പക്ഷമാണ്.
നമുക്ക് സംഭവങ്ങളിലൊക്കെ കോട്ടയക്കാരെ പോലീസുകാർക്കെതിരെ നടപടി വന്നിട്ടുണ്ട്. താങ്കൾ ഉൾപ്പെടെ മർദ്ദിച്ച സംഭവങ്ങളിൽ നിരവധി പേർക്കെതിരെ അന്ന് ഒരുപാട് സമരങ്ങൾക്ക് നേരെ പോലീസ് ലാത്തി വീശുകയും അടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരക്കാർക്കെതിരെ ക്രൂരമർദ്ദനമായിട്ടുള്ളവർക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ട്.
അതൊന്നും ഇപ്പം എന്നെ കൊണ്ട് പറയിക്കണ്ടില്ലല്ലോ. എന്താ നടന്നത് എല്ലാവർക്കും അറിയാലോ. പ്രൈവറ്റ് പാർട്ടിൽ ഷോക്ക് ബാറ്റൻ വരെ പ്രയോഗിച്ച നാട് കാലമുണ്ടായിരുന്നു ഇവിടെ കേരളത്തിൽ. വെടിവെച്ചു വന്ന കാലം ഉണ്ടായിരുന്നു കേരളത്തിൽ. അതൊന്നും നമ്മൾ മറന്നു പോകരുത്. ആവർത്തിക്കാതിരിക്കണം. ഒരു പ്രൂഡൻറ്റ് സൊസൈറ്റിക്കകത്ത് ഒരു തരത്തിലുള്ള ഈ രീതിയും ശരിയല്ല. പോലീസ് ആ നിലയിൽ തന്നെ ഇപ്പോൾ ഒരു ഫോഴ്സാണ്, അതിനകത്ത് പല, ഇപ്പം നിങ്ങളെ കൂടെ തന്നെ പല സ്വഭാവക്കാരുണ്ടാവുമല്ലോ, അതേപോലെ അതിനകത്തും ചില സ്വഭാവക്കാരുണ്ടാകും. പക്ഷേ ഏതെങ്കിലും തരത്തിലൊരു അവരുടെ ഭാഗത്തുനിന്ന് ഇല്ലീഗലായ കാര്യങ്ങൾ നടക്കുമ്പോൾ അതിന് കർക്കശമായ സ്റ്റാൻഡും ഗവൺമെൻറ് പോലീസിൻ്റെ ഹയർപ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അത് ഞാൻ കൃത്യമായി മോണിറ്റർ ചെയ്ത് മനസ്സിലാക്കിയിട്ടുണ്ട്.
വീഡിയോ നമുക്കഭിപ്രായം അതിശക്തമായ നടപടിയെടുത്തത് കൊണ്ട് നിർത്തുന്നത് കൊണ്ടാണ് കാര്യക്ഷമമായി അത് പോകുന്നത്.
യെസ്,
അത്തരത്തിൽ തയ്യാറാണ്.
കാര്യക്ഷമമായ രീതിയിൽ തന്നെ ആക്ട് ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങൾക്കകത്തൊക്കെ. ആക്ട് ചെയ്യണം എന്നാണ് നിങ്ങളുടെ പോലെ എൻ്റെ അഭിപ്രായം. യെസ്, ഉണ്ടാവണം. നമുക്ക് പൊതുവിൽ എല്ലാവർക്കും യോജിച്ച കാര്യത്തിലുണ്ട്. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ, അത്തരം സംവിധാനങ്ങൾ ഉണ്ടാകാൻ പാടില്ല.
സ്പീക്കർ പറഞ്ഞ പോലെ ഇപ്പം തന്നെ നേരത്തെ ഒരു ഇരയായ ആളായ CPM ഈ രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിലാണ് ഇപ്പോൾ പ്രതിപക്ഷം ഇതുപോലെ വിഷയങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുമ്പോൾ അതിനോട് ഒരു വിശാലമായ മനസ്സാണ് പുള്ളി.
അല്ല, കേരളത്തിൽ ഇപ്പോൾ ഈ ഞാൻ വന്നതിന് ശേഷം തന്നെ എത്ര വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണേണ്ടത് ഈ 11ഓളം അഡ്ജോൺമെൻറ്റ് മോഷൻ്റെ മുകളിൽ ചർച്ച ഗവൺമെൻറ് അനുവദിച്ചപ്പോൾ അതിനകത്ത് ചെയർ ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. ഈ 15ാമത് അസംബ്ലി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന് ശേഷം ഇത്രയധികം അടിയന്തര പ്രമേയം ചർച്ച ചെയ്ത കാലം ഇതിനു മുമ്പായിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ തന്നെ വളരെ ക്ലിയറാണ് ഗവൺമെൻറ് സ്റ്റാൻഡ് എന്താണെന്നുള്ളത്.